വെള്ളം തിളപ്പിക്കാൻ വെച്ചേക്കുന്നു, മുട്ട പുഴുങ്ങാൻ വെച്ചേക്കുന്നു. ആട്ടപ്പൊടിയും കൊണ്ട് പുട്ട്. കുറേ ദിവസമായി ഇങ്ങനത്തെ പുട്ടുണ്ടാക്കി. ഉപ്പ്, തേങ്ങ, തേങ്ങ നല്ലപോലെ ഇടണം. ആ ചെറുക്കനടി അവനെ അയച്ചു വിട്ടിട്ടുണ്ട്. അവരോട് കൂട്ടി പോകാൻ പറ അവിടെ ഉണ്ടെങ്കിൽ. പെണ്ണുങ്ങൾ പറയണ പോലെ അല്ലല്ലോ. ചൂടുവെള്ളം ഒഴിച്ചിട്ട് പയ്യെ പയ്യെ ഇങ്ങനെ കുഴച്ച് വെച്ചെടുക്കുക, തരിതരിപ്പായിട്ട്. മൊത്തം പൊടിയും നനയണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. ചപ്പാത്തിക്ക് കുഴക്കണ വെള്ളം ഒഴിക്കണേക്കാളും കുറച്ചും കൂടെ കുറവ് ഒഴിക്കാവുള്ളൂ. എന്നിട്ടിത് ഇങ്ങനെ ഇങ്ങനെ പയ്യെ പയ്യെ കുഴച്ച് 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 കുറച്ച് സമയം എടുത്ത് വേണം നനച്ചെടുക്കാൻ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ചെയ്യണേ, എന്നാലും ഞാനിങ്ങനെ പറയുന്നത്. സ്പൂൺ കൊണ്ട് കുഴച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കൈ കൊണ്ട് കുഴച്ചാൽ മതി. ഇല്ലേ ചൂടല്ലേ, അതിങ്ങനെ ഇങ്ങനെ വരും. കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് കുഴയ്ക്കാം. ബാക്കി ഇരുന്ന തേങ്ങയും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഇട്ടു. എന്നിട്ടിത് മിക്സ് ചെയ്യുക. എന്നുവെച്ചാൽ കൂടുതലുണ്ടാക്കിയതാണേ. അമ്മ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ ഇഷ്ടമാണ്. ഞാൻ മുറ്റത്ത് പാർക്കപ്പൊക്കത്ത് കയറിപ്പോയെന്നറിയില്ല. കുറച്ച് മെഴുക്ക് പുരട്ടിയുണ്ട്, ഒന്ന് ചൂടാക്കി വെക്കാം.
ഏ? ആ, അതിനകത്തില്ല. മറ്റേ കുണ്ണത്ത് സ്ഥലമുണ്ട്. ചാച്ചനങ്ങ് വരുമോന്നറിയില്ലല്ലോ. വന്നാൽ ചോറ് വയ്ക്കുക, അല്ലെങ്കിൽ അമ്മയ്ക്ക് ചോറ് വേണം നിർബന്ധമൊന്നുമില്ല. എനിക്കുള്ള ചോറുണ്ടല്ലോ, വൈകുന്നേരം വെച്ചാൽ മതിയല്ലോ. കടല കടല ഉണ്ടാക്കണം. കടല തണുപ്പ്. ഇല്ല, കോളേജില്ല. കടല ഇന്നലെ വേവിച്ച് ഇരിപ്പുണ്ട്. അത് കടുക് വറുക്കാം. എന്നാൽ കടുക് കൂടി ഇന്ന് പൊട്ടുകയും ചെയ്യും. എനിക്കുണ്ട്, എൻ്റെ കഴുകാനായിട്ടൊക്കെ വഴി. ആ, ഇന്നലെ കഴിയ സൂര്യയുടെ.
അതെയാ? ഞാൻ നിന്റെ മാറ്റിയത്. ആ, മാറ്റിയത്. ഇന്നലെ കഴിഞ്ഞ സൂര്യ അല്ലേ?
മുളക് പൊടി. തേങ്ങാക്കൊത്തി ഇടുവായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. വെയിലത്തേക്ക് വെച്ചേരാ. തേങ്ങാക്കൊത്തി ഇടുവായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ആ, ഇച്ചിരി കടലേ ഉള്ളോ? പയറിന് കടല അതിനകത്തേക്ക് ഇട്ടായിരുന്നോ?
മറ്റേ പഴയ
കറിക്കകത്തേക്ക് ഇട്ടോ?
ഇല്ല, ഇല്ല, ഒന്നുമില്ല. ഞാൻ തന്നെ മാത്രമേ അത് പോയില്ല. അത് കഴിഞ്ഞ മുഴുവൻ ഇടണോ? അങ്ങനെ ഇടണോ?
അല്ല, ഇതിനകത്തുനിന്ന് എടുത്ത് കറിക്കകത്ത് ഇട്ടില്ലായിരുന്നല്ലോ.
ഞാൻ
കടല മെഴുക്ക് പോലെ ഇന്നാളുണ്ടാക്കിയിട്ട് നല്ലതായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചത്.
കുറച്ച് തേങ്ങ കൊത്തും കൂടെ ഇതിനകത്തേക്ക് ഇട്ടു. ഇവിടെ വാങ്ങി പോലെ അടി പഠിക്കും. തേങ്ങ പൊട്ടിക്കണ ഒച്ചേട്ടാ എവിടെയാണെങ്കിലും പാഞ്ഞു വരും. അവൾക്ക് വാർക്കപ്പക്കത്ത് കയറില്ല ഇപ്പൊ പണി. വാർക്കപ്പക്കത്ത് കയറിയിട്ട് ആ മുമ്പശത്തേക്ക് ഷീറ്റ് ഇട്ടിട്ടില്ല. ആ ഷീറ്റിൻ്റെ മണ്ടക്കട കയറി കിടക്കുക. കാക്ക വല്ലതും കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പറക്കി തിന്നാം. ശരി, അവിടെ ഇരിക്കട്ടെ. കടല അല്ല തേങ്ങാക്കൊത്ത് വേണം. ഇവിടെ പുട്ട് കാണിച്ചു തരട്ടെ. പുട്ട് കാണിച്ചു തരാം. ഉണ്ടോ? പുട്ട് തേങ്ങയുടെ സാധനം ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുവാണെങ്കിൽ, ഞാൻ ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അന്നേരം ആവി കയറാത്തതുണ്ടെങ്കിൽ കയറിക്കോളും. നല്ല ചൂടൻ പുട്ട് കഴിക്കാൻ എന്ത് രസമെന്നറിയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കറിയൊന്നും വേണ്ട, വെറുതെ തീ കത്തിക്കുക. ആ പരിപാടി കഴിഞ്ഞു. വലിയ കപ്പിനകത്ത് മോര്. ഇന്നലെ കഞ്ഞി കുടിച്ചില്ലല്ലോ. അടുത്ത് പുറത്ത് വെച്ചേക്കാം. മോരും വെള്ളം ഉണ്ടാക്കി അമ്മ വരുമ്പോൾ കൊടുക്കാം. ആ പണിയും കഴിഞ്ഞു. തീ കത്തിക്കുക. ഇനി പിള്ളേർക്ക് ചോറ് കൊടുക്കലാണ് അടുത്ത പരിപാടി. നിക്കി അവിടെ കിടന്ന് പൊളിക്കുന്നുണ്ടായിരുന്നു.
ഇതാണ്
ഞാനും അങ്ങ് വന്ന് ആ ഇച്ചിരി കൂടെ വേവാൻ അടച്ച് വെച്ചേക്കാം.
സുടല്ലേ?
മുകളിലത്തെ പിള്ളേർക്ക് പയ്യെ കൊടുത്താലും മതി. ഈ ചെറുത്താനാണ് 9:30 ആകുമ്പോഴത്തേനും കഞ്ഞി ആടി കഞ്ഞി. 9:30 അല്ല, ചിലപ്പോൾ 8:45 തുടങ്ങണം. ഇന്ന് തുടങ്ങലും കഴിഞ്ഞ് നിർത്തി. ചൂടാറട്ടെ.